എവിടെ പോണു വിശപ്പണ്ണ?
ആ ഇട ഈ പിന്നെ ഐസില്ലാത്ത ഇച്ചിരി പച്ചമീൻ കിട്ടുമെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഹാർബറിലേക്ക് പോവുക. ആ ആ.
ശരി ശരി, വരുന്നുണ്ട്.
ആ, എന്താണ്ടാ മീൻ വാങ്ങായിരുന്നേ?
എടാ, ഇവിടെ പച്ചമീൻ കിട്ടും. പക്ഷേ മുന്നൂറ് രൂപ കൊടുത്താൽ പച്ചമീനും കിട്ടും, ടി വിയും ഗ്രൈൻഡറും ഫോണും കിട്ടും.
അതെവിടെ?
നീ വാ. എല്ലാവർക്കും നമസ്കാരം. Aishuttanz Vlogs-ലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് പുതിയൊരു എപ്പിസോഡാണ്, പുതിയൊരു വ്യവസായ സ്ഥാപനമാണ്. ഒട്ടനവധി വ്യവസായ സ്ഥാപനങ്ങൾ അമ്പലപ്പുഴയിലും വളഞ്ഞവഴിയിലും ഉണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്ഥാപനമാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. എന്താണെന്നല്ലേ, നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മത്സ്യങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാനാവാത്ത ഒന്നാണ്. നമുക്കാവശ്യമായ എല്ലാവിധ മത്സ്യങ്ങളും നമ്മുടെ നിർദ്ദേശമനുസരിച്ചും ഓർഡർ അനുസരിച്ചും നമ്മുടെ ഭവനങ്ങളിൽ എത്തിച്ചു തരുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ സ്ഥാപനത്തിനുണ്ട്. ആ കണ്ടില്ലേ തിരക്ക്? മുന്നൂറ് രൂപയ്ക്ക് മീൻ വാങ്ങിച്ചാൽ ഒരു കൂപ്പൺ കിട്ടും. അതിലൂടെ നിരവധി സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. T V, grinder, mobile phone, അങ്ങനെ നിരവധി സമ്മാനങ്ങൾ. അപ്പോൾ ചിലപ്പോൾ ടി വിയോ ഗ്രൈൻഡറോ ഫോണോ കിട്ടിയാലോ? ഞാനല്പം മീൻ വാങ്ങിച്ചു നോക്കട്ടെ. ഓക്കെ.
എച്ച് സലാം അവറുകൾ ഈ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമ്മുടെ വളഞ്ഞവഴിയിൽ മത്സ്യവ്യാപാര കേന്ദ്രമാണ്, മത്സ്യ വിപണന കേന്ദ്രമാണ്. നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾ ഏതാണ്ട് മഹാഭൂരിപക്ഷം വരുന്നവരും നേരിട്ടും അല്ലാതെയും മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരാണ് ഈ പ്രദേശത്തുള്ളവരെല്ലാം. ഇവിടെ നമുക്ക് ഈ തരത്തിലേക്കൊരു ഒരു കട നേരത്തെ ഉണ്ടായിരുന്നില്ല. ക്വാളിറ്റി fishhub എന്ന പേരിൽ ഇവിടെ വളഞ്ഞവഴിയിൽ വളരെ മനോഹരമായി നല്ല മത്സ്യം, കടപ്പുറത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും പച്ചയായിട്ടുള്ള മത്സ്യം ഏറ്റവും നന്നായി ട്രീറ്റ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഇപ്പോൾ ഒരുങ്ങിയിട്ടുള്ളത്. നിശ്ചയമായി നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെയേറെ ഗുണകരമാവുന്ന നിലയിലേക്കാണ് ഈ സ്ഥാപനം ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹാരിസ് അവർകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു സംരംഭത്തെക്കുറിച്ച് അദ്ദേഹം എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, നമ്മുടെ വളഞ്ഞവഴിയിലെ മത്സ്യവ്യാപാരികളായിട്ടുള്ള സഫീർ പീഡിയേക്കലും നിയാസും അടക്കം ചേർന്ന് ആരംഭിച്ചിട്ടുള്ള ക്വാളിറ്റി fishhub നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല മത്സ്യം കഴിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു സംവിധാനം എന്ന രൂപത്തിലാണിപ്പോൾ ആരംഭം കുറിച്ചിട്ടുള്ളത്.
ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയതിൽ എന്താണ്, അത് ഈ വീട്ടമ്മമാർക്ക് അത് ഗുണമാണോ ദോഷമാണോ?
ഗുണമാണ്, നല്ല ഗുണമാണ്. വീട്ടിൽ വെട്ടി കിട്ടും, കൊണ്ടെത്തിക്കുന്നതാണ്, നല്ലതാണ്. എല്ലാം ഫ്രഷ് മീനാണ്.
വിരൽത്തുമ്പിൽ പെട്ടെന്ന് സാധനം ഇവിടെ എത്തുകയും ചെയ്യും, വെട്ടി പിന്നെ ആ സമയം ലാഭിക്കുകയും ചെയ്യാം അല്ലേ?
ചെയ്യാം,
പെട്ടെന്ന് കറി വെച്ച് വീട്ടുകാർക്ക് കൊടുക്കുകയും ചെയ്യാം അല്ലേ?
ചെയ്യാം, വീട്ടിലെത്തിക്കുകയും ചെയ്യാം.
വീട്ടിലെത്തിക്കുകയും ചെയ്യാം. അങ്ങനത്തെ സന്തോഷമാണ്.
ആ.
സാറിന് എന്താ ഇതൊക്കെ?
വളരെ സന്തോഷമാണ്. വീട്ടിൽ കിട്ടുന്നതുകൊണ്ട് എല്ലാവർക്കും വീട്ടമ്മമാർക്കും വളരെ ഉപകാരമായിരിക്കും.
ഓക്കെ.
അഭിപ്രായം തന്നെ. ഏത് സമയത്തും ലഭ്യമാകും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
കടൽ മത്സ്യങ്ങൾ മാത്രമല്ല, കായൽ മത്സ്യങ്ങളും ഇവിടെ ലഭ്യമാണ്. നിങ്ങളൊരു ഓർഡർ കൊടുത്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് കറിവെക്കത്തക്കതായ രീതിയിൽ മത്സ്യങ്ങൾ കട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നു, അതായത് നിങ്ങളുടെ വീട്ടിൽ എത്തിക്കുന്നു.
നറുക്കെടുപ്പ് നമ്മൾ ഉദ്ഘാടനം പ്രമാണിച്ച് ഒരു മാസത്തേക്ക് ഒരു കൂപ്പൺ ഉണ്ട്. മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ മീൻ വാങ്ങുന്ന ആളുകളിൽ നിന്ന് അവർക്കെല്ലാവർക്കും ഒരു കൂപ്പൺ കൊടുക്കുകയും അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഒരു L E D T V, രണ്ടാം സമ്മാനമായി ഒരു ആൻഡ്രോയിഡ് ഫോൺ, മൂന്നാം സമ്മാനമായി ഒരു മിക്സർ ഗ്രൈൻഡർ, ഇതിത്രയും നമ്മൾ സമ്മാനമായിട്ട് നൽകുകയാണ്. അടുത്ത മാസം ഇരുപതാം തീയതിയാണ് അത് നറുക്കെടുക്കുന്നത്. ഓണവും കൂടെ കഴിഞ്ഞ് നറുക്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഒരു മാസത്തേക്ക് നീട്ടിയത്. ഓണവുമായി ബന്ധപ്പെട്ടും ചില പദ്ധതികളും പരിപാടികളും ഒക്കെ ആവിഷ്കരിക്കുന്നുണ്ട്. അത് അതിൻ്റെതായ സമയങ്ങൾ നമ്മൾ എത്തിക്കും. നമ്മുടെ ഈ പ്രദേശത്ത് ഈ ഇത്തരത്തിലൊരു ഒരു ഒരു മത്സ്യ വ്യാപാര സ്ഥാപനം ഇല്ല എന്നതാണ് കൃത്യം. ഇതാദ്യമായാണ് ഇത്തരത്തിലൊരു മത്സ്യ വ്യാപാര സ്ഥാപനം തുടങ്ങുന്നത്. നമ്മൾ നല്ല ഫ്രഷായിട്ടുള്ള മീനുകൾ കടലിൽ നിന്ന് നമ്മൾ നേരിട്ട് വാങ്ങി, കടപ്പുറങ്ങളിൽ നിന്ന് വാങ്ങി നേരിട്ട് കൊണ്ടുവന്ന് ആളുകളിലേക്ക് എത്തിക്കുക എന്നതാണ് ഉദ്ദേശം. അത് ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് നമ്മളത് കൊടുക്കുന്നത്. എന്ത് ആ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന മീൻ എന്ത് കുഴപ്പമുണ്ട് എന്ന് ഏതൊരു കസ്റ്റമർക്ക് തോന്നിയാലും അത് റിട്ടേൺ ചെയ്ത് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അത് സമ്പൂർണ്ണമായ ഗ്യാരണ്ടിയാണ്. കാരണം ഞങ്ങളൊക്കെ ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി കടപ്പുറം ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു വിശ്വാസ്യതയും അതിൻ്റെ ഒരു ജെന്യൂനിറ്റിയും ഒക്കെ ഉയർത്തിപ്പിടിക്കപ്പെടേണ്ടതുണ്ട്.
Alappuzha യിൽ നിന്നും വരുന്നവർ വണ്ടാനം ഹോസ്പിറ്റൽ കഴിഞ്ഞ് തൊട്ടടുത്ത ജംഗ്ഷനിലാണ് വളഞ്ഞ വഴി. അവിടെ എത്തി ആവശ്യത്തിന് പച്ച മത്സ്യവും വാങ്ങി ഒട്ടനവധി സമ്മാനങ്ങളുമായി തിരികെ പോകാം. പച്ച മത്സ്യങ്ങൾക്ക് ഇനി പുതിയൊരു നാമം, ക്വാളിറ്റി fishhub, വളഞ്ഞ വഴി.